നന്നാരി വേര്, ചെറുനാരങ്ങയുടെ ഇല.
ആദ്യം തന്നെ ഇല്ല, ആ നമ്മുടെ ആവശ്യത്തിന് ശർക്കര ഇടാം.
ഫൈനലായിട്ട് ഇപ്പോൾ ഇഞ്ചി.
പനിയോ തലവേദനയോ ജലദോഷമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാപ്പി കുടിച്ചാൽ
ആ ആ
ഓരോ ഐറ്റംസും ഇവർ മുളയുടെ അത് തികച്ചും പ്രകൃതിദത്തമായിട്ടാണ്.
ഓ, കാപ്പി പൊടി ചേർക്കും. ഒരു കാപ്പി വളരെ സ്നേഹത്തോടെ. നല്ല ചൂടുണ്ടാവില്ലേ? നമ്മളെ ചുണ്ടൊക്കെ പൊള്ളുവോ?
ആ നല്ല ചൂട്, ആ ചുണ്ട് പൊള്ളും.
ഒരു
ഇത് ഒരു വിവരണാതീതമാണ് സാറേ. ഇതാ വേണമെങ്കിൽ ഇങ്ങനെ ചിയേഴ്സ് എന്ന് പറയാം.
നമ്മൾ മുള ബിരിയാണി എന്നൊക്കെ പറയുന്ന പോലെ അടിപൊളി
ഇത് oorukappi തയ്യാറാക്കുന്നത് ആദ്യത്തെ സ്റ്റെപ്പാണ്. ആദ്യം നന്നാരി വേര് ഇതിലേക്ക് ആദ്യം തന്നെ ആ
നന്നറിയുണ്ടല്ലേ? ആ
നറുനീണ്ടി അല്ലേ?
നിറഞ്ഞുണ്ടി
ആ
നറുനീണ്ടി,
ആദ്യം തന്നെ നമ്മൾ ഇത് നന്നായി വേവാൻ വേണ്ടിയിട്ട്
ആ
നന്നാരി വേര് ഇട്ടു.
ആദ്യം തന്നെ ചതച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളത്തിലേക്ക് ചൂടുവെള്ളത്തിലേക്ക് ഇടാം.
ആ ആ ഇതെന്താ സാധനം?
ഇത് നാരങ്ങയിലയാണ്,
നാരങ്ങ.
നാരങ്ങ, ചെറുനാരങ്ങയുടെ ഇല അല്ലേ?
നാരങ്ങയില, ആ ചെറുനാരങ്ങയുടെ ഇല.
ആ
ചെറുനാരങ്ങയുടെ
ഇതും ഈ വേരും കൂടി നന്നായി വെന്താലേ ഈ നാരങ്ങ ഇലയുടെയും മറ്റേ നറുഞ്ഞണ്ടി വേരുടെയും ഒരു മണം മണവും ഒരു പുളിപ്പും ഈ
ആ ആ ആ ആ വരും
ഉണ്ടാവുള്ളൂ.
കാപ്പിയിലുണ്ടാവുള്ളൂ.
വരും വരും.
ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്.
ആ
ഇനി ഇത് തിളയ്ക്കണം.
ഇനി ഇത് തിളച്ചിട്ട് വേണം,
ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ ശർക്കര എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ?
ആ അത് പിന്നീട് ഇത്
അത് പിന്നീട് അവസാനം. ആ
ആ ഓഹോ.
കുറച്ച് നല്ലോണം തിളയ്ക്കണം. ഈ നാരങ്ങയിലൊക്കെ വേവണ്ടേ, വെന്ത വെന്തതിന് ശേഷം മാത്രമേ ഇത് ശർക്കര ഇതിലേക്ക് ഇടുള്ളൂ.
ആ ആ
ഇത് നമുക്ക് കുറച്ച് നേരം അടച്ചിടാം,
ഇത്
ആ
അടയ്ക്കാം.
ഇവിടുത്തെ മാത്രം ഒരു സംഭവമാണോ ഈ
ഓക്കെ ഓക്കെ.
ആ അതെ, ആ ആ ഇവിടെ മാത്രമേ ഞങ്ങൾ ഉണ്ടാക്കാറുള്ളൂ.
oorukappi എന്ന് പറയുന്നത്? ഇവിടെ മാത്രമേ കിട്ടുള്ളൂ?
ഞങ്ങളുടെ എൻ്റെ പേര് ജോമോൾ.
അല്ല, നമ്മളെ പേര് പറഞ്ഞില്ല.
ജോമോൾ.
ജോമോൾ. ഇതിൻ്റെ ഔഷധ ഗുണം എന്താ ജോമോളെ? ഈ കാപ്പിയുടെ?
ഈ ഈ കാപ്പിയുടെ നമുക്ക് ഈ കാപ്പി കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തല പനിയോ തലവേദനയോ ജലദോഷമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാപ്പി കുടിച്ചാൽ പെട്ടെന്ന് നമ്മുടെ ജലദോഷം, പനി, തലവേദന എന്നീ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും.
ആ ആ ആ ആ ആ ആ ഓക്കെ.
ആവശ്യ നമ്മുടെ ആവശ്യത്തിന് നമ്മളെങ്ങനെയാണോ മധുരം കുടിക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ശർക്കര ഇടാം. അപ്പോൾ കുറച്ച് മധുരം കൂട്ടിയിട്ടാലേ ഈ ഊരുകാപ്പിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ആവശ്യത്തിന്. ആ
ആ പിന്നെ സുഹൃത്തുക്കളെ, ഇവിടെ കണ്ട വേറൊരു എന്താ പറയുക അതിശയം എന്ന് പറയുന്നത്, ഇതൊരു മുളയാണ്.
ഓഹോ.
സാധാരണ വലിയൊരു മുളയാണ്. ഈ മുളേനെ അവർ ചെത്തിയെടുത്തിട്ടാണ് പാത്രമാക്കി മാറ്റിയിരിക്കുന്നത്. ഓരോ ഐറ്റംസും ഇവർ മുളയുടെ അത് തികച്ചും പ്രകൃതിദത്തമായിട്ടാണ്. ഇത് ഇതിൽ അയ്മോദകമാണ്, ഇതിൽ ചേർക്കേണ്ട അയ്മോദകം, അതേപോലെ കുരുമുളക്, കാപ്പിപ്പൊടി, ഈ കാപ്പിപ്പൊടി, പിന്നെ ഇഞ്ചി, ഇതെല്ലാം ഇവിടുത്തെ ഇൻഗ്രീഡിയൻസ് ആണ്. ഇവിടെ ഉള്ള സാധനങ്ങളാണ് ഈ കാപ്പിപ്പൊടി പൊടി അടക്കം. അതേപോലെ അതേ ഈ ഇത് നാരങ്ങയുടെ ഇല. പിന്നെ നമ്മൾ സാധാരണ നറുനീണ്ടിക്കിഴങ്ങൊക്കെ കണ്ടിരിക്കുന്നത് നമ്മുടെ ഷോപ്പുകളിലൊക്കെ കിട്ടുന്ന ഉണക്ക എന്താ പറയുക ഉണങ്ങി വരുന്ന നറുനീണ്ടിക്കിഴങ്ങാണ്. ഇവിടെ ദേ ഇതിൻ്റെ ഉള്ളിൽ ഈ കാപ്പിയുടെ ഉള്ളിലേക്ക് നോക്കി കഴിഞ്ഞാൽ ക്യാമറയിൽ നിന്ന് കാണിച്ചാൽ അറിയാൻ പറ്റും, ഈ കിടക്കുന്ന വേരെന്ന് പറയുന്നത് അത് നറുനീണ്ടിയുടെ പച്ചവേരാണ്.
ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കാൻ പോകുന്നുണ്ടല്ലേ? ഇവിടെ ഇവിടുന്ന് തന്നെയല്ലേ ഉണ്ടാക്കുക?
സാധാരണ ഈ പച്ചവേര് നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ല.
ആ
അപ്പം അതുകൊണ്ട് ഇത് എന്തുകൊണ്ടും വളരെ ഔഷധത്വമാണ്, പ്രകൃതിദത്തമാണ്.
ആ
ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ഇത് തിളച്ച് വരുന്നതിൻ്റെ രണ്ടിൻ്റെയും സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഒരു കാപ്പി റെഡി. അടുത്ത ചേരുവ ഇതാ ഇടാൻ പോകുന്നത്. ഇതിനെന്താ പേര്?
ഇത് ഇത് കുരുമുളക് പൊടിയാണ്.
ആ
ഇതിവിടുത്തെ കുരുമുളകാണ്.
അത് നമ്മൾ ഊരിൽ ഉണ്ടാക്കുന്ന
ഇത് പൊടിച്ചതാ. ആ, ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ഉള്ള കുരുമുളകാണിത്.
ഉണ്ടാക്കുന്ന കുരുമുളക്. ആ, അതുകൂടി ഇടുന്നു.
ഇത് ഇത് നമ്മൾ ഈ കാപ്പിയിലേക്ക് ഇടണു.
ആ, അത് ഫൈനൽ ചേരുവ അല്ലേ, ഇൻഗ്രീഡിയൻസ്.
ആവശ്യ ആ നമ്മൾ എരിവ് നോക്കിയിട്ട് വേണം ഇടാൻ.
ഓക്കെ. ആ, ഇതിപ്പോൾ
എരിവ് കൂടില്ലല്ലോ,
ആവശ്യത്തിന് എരിവ്,
ഈ സാധനം നല്ല എരിവായിരിക്കും അല്ലേ?
എരിവും മധുരവും നല്ല
ആ ആ, ഒരു ഒരു
കൂടി നിൽക്കണം, സെയിം അളവിൽ
ഇതായിരിക്കും. ആ,
ചേർത്തിട്ട്.
നിൽക്കണം.
അങ്ങനെ ആയിരിക്കും കാപ്പി.
അപ്പോൾ ഇപ്പോഴും പറയുമ്പോൾ തന്നെ ഒന്ന് കുടിക്കാമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ആണോ?
ഗുഡ്. അപ്പോൾ റെഡിയായി, ഒരു കാപ്പി റെഡി.
ഇനി അയ്മോദകം ചേർക്കണേ, കാപ്പിപ്പൊടി.
കാപ്പിപ്പൊടി.
ഓ, കാപ്പിപ്പൊടി ചേർക്കുന്നു ഇതിൻ്റെ കൂടെ.
ഉം. ഉം. കുരുമുളക് പൊടി.
ഇതും നമ്മളിവിടെ ഉണ്ടാക്കുന്ന കാപ്പിപ്പൊടി.
അതെ അതെ, ഇവിടെ
ആ അതെ,
ആ, ഇവിടെ തന്നെ
ഇവിടുത്തെ കാപ്പിക്കുരു പൊടിച്ചുണ്ടാക്കുന്നു.
കാപ്പിപ്പൊടിയാ ഇത് പൊടിച്ചുണ്ടാക്കിയതാ.
ഇവിടെ ഉണ്ടാവുന്ന കാപ്പിപ്പൊടിയാണ്
ആ
ആ അതെ അതെ
കേട്ടോ.
ആ ഇത് നമുക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതി.
ആ
കുറേ കൂടിപ്പോയാൽ പിന്നെ
ആ,
ആ അതെ അതെ,
കയ്പ്പ്.
കൈ
കടുപ്പം കൂടും.
ആ ആ ആ അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഇട്ടാൽ മതി.
കൈ കയ്പാവും അല്ലേ, കടുപ്പം കൂടി. ഓ, ആ കാപ്പിയുടെ നറുമണം വരുന്നുണ്ട് കേട്ടോ.
ഏകദേശം
ഉം.
ആ, വെരി ഇൻട്രസ്റ്റിങ്.
ഏകദേശം ഇത് അറിയാൻ പറ്റില്ല അത് എത്ര സ്പൂൺ ഇട്ടത് ഈ വെള്ള ഇത്ര വെള്ളത്തിന് ഇതാണ്.
ആ, നമുക്കറിയാൻ പറ്റും.
ഇനി എന്താ ഇഞ്ചി പൊടിച്ചത്?
ആ, ഇത് ഇനി ഇഞ്ചി പൊടിച്ചത്. ഇത് നേരത്തെ ചേർത്ത് കഴിഞ്ഞാൽ ഇഞ്ചി നല്ലോണം വെന്ത് കഴിഞ്ഞാൽ നമുക്കൊരു കയ്പ്പ് പോലെ ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ നമ്മൾ കുറച്ച് ഈ കാപ്പിപ്പൊടി മറ്റേ കുരുമുളക് പൊടി ഒക്കെ മിക്സ് ആയതിന് ശേഷം നമുക്ക് ഇത് ഇഞ്ചി ഇടാം.
ഒന്ന് മിക്സ് ആവണം.
ഇത്രയും വേണ്ടി വരും അല്ലേ?
ഉം.
ഓക്കെ,
ഉണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ ഓഫ് ചെയ്യുക അല്ലേ? നമ്മൾ ലാസ്റ്റ് അയമോദകം.
ഉം.
ഓക്കെ.
ഇവരുടെ ഒരു എന്താ പറയുക തനതായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത്. വേറെ ഇവിടെ എനിക്ക് തോന്നുന്നു ഇവർക്ക് മാത്രമേ ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കാരണം ഇതിലുള്ള സാധനങ്ങളൊക്കെ ഇവരുടെ വീടിൻ്റെ പറമ്പിലും തൊട്ടപ്പുറത്ത് ഇപ്പുറത്തൊക്കെയുള്ള സാധനങ്ങളാണ്. ഒരിക്കലും കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ളൊരു സാധനം ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു വെറൈറ്റിയും സ്മെല്ലും ഒക്കെ ഉണ്ട്. ഇനി ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. ഇത് അരുൺ ചേട്ടൻ നിങ്ങൾക്ക് വേണ്ടി അത് ടേസ്റ്റ് ചെയ്യും. ആ, ഞാനും ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കിത് ഒരു
Yes, you are also joining. Okay.
നമുക്ക് ഓഫ് ചെയ്യാം.
ആ
ആ, പിന്നെ ഓഫ് ചെയ്തു.
ഓഫ് ചെയ്യാം.
ഓക്കെ. അപ്പോൾ ഇനിയൊരു ചെറിയ ഗ്ലാസ്സിൽ, ഇതാണോ ഗ്ലാസ്?
അപ്പോൾ
ഇതാണ് ഗ്ലാസ്. ഇതിലാണ് ഒരു കാപ്പി കുടിക്കുന്നത്.
ആണ്.
ഇതാണ് സ്പെഷ്യൽ കേട്ടോ.
ആ അതെ അതെ അടിപൊളി.
ഓ, ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്. കണ്ടോ, ഇതാണ്. ആ, എന്തൊരു ഭംഗിയായി കാണാൻ. ഓ,
ഇതിലേക്ക് നമ്മൾ കുറച്ച് അയ്മോദകം അയ്മോദകം ഇടും ഈ കാപ്പിയിൽ.
അയമോദകം ഇടും അല്ലേ കുടിക്കുന്നതിന് മുന്നേ? ആ ആ ആ
അപ്പോൾ ഈ കാപ്പി കുടിക്കുമ്പോൾ അയ്മോദകത്തിൻ്റെ ഒരു കടിയും കൂടിയാകുമ്പോൾ അയ്മോദകത്തിൻ്റെ ഫ്ലേവറും കൂടി ഈ കാപ്പിയിൽ ചേരും.
ആ, ഇതിൽ ചേരും ചേരും.
ഇതാണ് oorukappi, സ്പെഷ്യൽ oorukappi.
ഊര് കാപ്പി ഇതാ ഇതാ ജോമോൾ തരുവാണ് oorukappi വളരെ സ്നേഹത്തോടെ. നമ്മളതൊന്ന് പിന്നെ ടേസ്റ്റ് ചെയ്യുന്നു. നല്ല ചൂടുണ്ടാവില്ലേ? നമ്മളെ ചുണ്ടൊക്കെ പൊള്ളുവോ?
ആ, നല്ല ചൂട്. ആ, ചുണ്ട് പൊള്ളും.
ഒരു
കൊള്ളും അല്ലേ?
ആ, നല്ല ചൂടോടെ കുടിക്കുമ്പോഴാണ് ഈ കാപ്പിക്ക് ടേസ്റ്റ്.
ഇത് ഒരു വിവരണാതീതമാണ് സാറേ ഇതിൻ്റെ ടേസ്റ്റ്. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ oorukappi നമ്മൾ കുടിക്കുന്നത്.
അതെ അതെ,
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റും വിവരണാതീതമാണ്.
ഞാനും ഒരു കാപ്പി ടേസ്റ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് എന്താണ് സെറ്റപ്പ് എന്ന് ഞാനും പറയാം.
തീർച്ചയായിട്ടും കുടിച്ച് നോക്കണം. ഇതിൻ്റെ ഗുണം എന്തൊക്കെയാണെന്നാ, ജലദോഷം, പനി, ഇതൊക്കെ വിട്ടുമാറും ഉണ്ടെങ്കിൽ അപ്പം തന്നെ പറന്നകലുന്നാ പറയുന്നത്.
വാവ്, വെറൈറ്റി ആണല്ലേ.
നമ്മുടെ ഈ ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചിട്ടല്ലേ രോഗിയാവുന്നത്. ഇതാ യെസ്. എന്തും നമ്മൾ പാചകം ചെയ്യുമ്പോൾ ജോമോളെ ഇച്ചിരി
ആദ്യമായിട്ടാണ് മുളയിൽ കാപ്പി വെച്ചിരിക്കുന്നു. ഈ മുളയിലെ കാപ്പിയിലെ ടേസ്റ്റ് ഞാൻ ആദ്യമായിട്ട് നോക്കാൻ പോവാണ്.
ആ ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന്
ആ നിൽക്കാണ് ഇത് എന്ന് നോക്കട്ടെ ഏട്ടാ, എങ്ങനെയാണെന്ന് പറയാം.
ഇതിൻ്റെ ശില്പി നമ്മൾ ഇതാ തൊട്ടടുത്തുണ്ട് ജോമോൾ.
ഇത് പ്രവചനാതീതം എന്നല്ലേ പറയണേ ശരിക്ക്?
അത് എൻ്റെ കയ്യിൽ നിന്ന് കടം കൊണ്ട വാക്കാണ്, പേറ്റന്റ് ചെയ്താ
ഗംഭീരം. എന്താ എന്താ പറയുക, അടിപൊളിയുണ്ട്. പക്ഷെ ഇതിന് എനിക്ക് എനിക്ക് തോന്നിയത് കുറച്ച് കടുപ്പം കൂടുതലാണ്. അത് ഞാൻ വളരെ കടുപ്പം കുറഞ്ഞിട്ടുള്ള ആളാണ്. കടുപ്പം കുറച്ചിട്ടാണ് ഞാൻ സാധാരണ കാപ്പി കുടിക്കാറ്, അതുകൊണ്ടാണ്.
ആണോ? നിങ്ങൾ കടുപ്പം കുറഞ്ഞ ആളായിട്ട് തോന്നുന്നില്ലല്ലോ കാണുമ്പോഴും.
അടിപൊളിയാണ്. അല്ല, അതങ്ങനെ തോന്നാത്തത് മാത്രമാണ്, തികച്ചും സ്വാഭാവികം. നിങ്ങൾക്ക് അങ്ങനെ തോന്നാം.
Quite natural
variety ആയിട്ട് നിങ്ങളും ഇതേപോലെ ഒരു സംഭവം പരീക്ഷിക്കണം.
ഉണ്ടാവും.
നിങ്ങളുടെ തൊട്ടപ്പുറത്ത് പുറത്തൊക്കെ ഒരു മുളയുണ്ടെങ്കിൽ മുളയൊക്കെ ഇതേപോലെ കട്ട് ചെയ്ത് ഇതേ ഇതേപോലെ ആക്കി ഇതിൻ്റെ ഒരു ആംബിയൻസും ടേസ്റ്റും ഫ്ലേവറും ഒരു മുളയിൽ കുടിക്കുമ്പോൾ അതിൻ്റേതായ ഒരു വെറൈറ്റി ഉണ്ട്. നമ്മൾ മുള ബിരിയാണി എന്നൊക്കെ പറയുന്ന പോലെ അടിപൊളി.
ഇതാ വേണമെങ്കിൽ ഇങ്ങനെ ചിയേഴ്സ് എന്ന് പറയാം കേട്ടോ.
ഇത് പിന്നെ നിലത്ത് വീണാലൊന്നും കേടായി പോവില്ല കേട്ടോ, അവിടെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഈ ഒരു സംഭവമായിട്ട് പരീക്ഷിക്കണം. ഇവരുടെ വെറൈറ്റി ആണെങ്കിലും ഇവർ ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ
അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് സുഖമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. പക്ഷേ ഒരു കാര്യം, ഇത് നാച്ചുറലായിട്ട് നിങ്ങൾ എന്താ പറയുക, നറുനീണ്ടി വേര് വരെ നിങ്ങൾ ഒറിജിനൽ പച്ച വേര് ചേർത്താൽ മാത്രമേ അതിൻ്റെ യഥാർത്ഥ രുചി കിട്ടുള്ളൂ. അടിപൊളിയാണ്, എല്ലാവരും പരീക്ഷിച്ചോളൂ.
ജോമോളെ, നമ്മൾ നാട്ടിൽ ഇത് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ആരെടുത്ത് പോകണോ?
പാനി ആ
എങ്ങനെ കിട്ടും ഇതിൻ്റെ ഈ ചേരുവകളൊക്കെ? ഇവിടെ നിങ്ങളുടെ അടുത്ത് മാത്രമല്ലേ ഇതുള്ളൂ?
ഇത് അട്ടപ്പാടിയിൽ ഞങ്ങളുടെ അടുത്ത് മാത്രമേ ഉള്ളൂ ഈ ചേരുവകൾ.
ആ ആ
പുറത്ത് കിട്ടുകയാണെങ്കിലും അധിക സാധനങ്ങളൊന്നും കിട്ടില്ല.
ആ കിട്ടില്ല,
ആണെങ്കിൽ കാപ്പിപ്പൊടി, ഇഞ്ചി അത് കിട്ടും, അത് കിട്ടും.
ഒന്നും കിട്ടില്ല.
അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതല്ലേ പുറത്തായാലും. ഞങ്ങളിവിടെ
അപ്പോൾ ഈ നമ്മൾ എന്ത് ചെയ്യണം? ബാക്കിയൊക്കെ കിട്ടാൻ ഇവിടെ തന്നെ വരേണ്ടി വരുമോ?
നറുനീണ്ടി പച്ചവേര് കിട്ടില്ല, അത് നാട്ടിൽ കിട്ടില്ല.
അത് കിട്ടില്ല, അത് ഉണക്കാണ് കിട്ടാറ്.
ആ അത് ഉണക്കേ കിട്ടുള്ളൂ. ആ
ഓഹോ,
ഇപ്പം ഇഞ്ചി വാങ്ങിക്കുകയാണെങ്കിലും നിങ്ങൾ പുറത്ത് കടയിൽ നിന്നല്ലേ വാങ്ങിക്കുള്ളൂ.
ആ വാ വാ
ഞങ്ങളങ്ങനെയല്ല, ഇവിടെ ഞങ്ങൾ സ്വന്തമായിട്ട് ഇതപ്പുറത്ത് ഇഞ്ചിക്കാട്ടുണ്ട്, അവിടെ നിന്ന് ഇഞ്ചി പറിച്ചുകൊണ്ടുവന്ന്
ലൈവ് ഇഞ്ചിയാണ്. ആ ഇഞ്ചി ഇഞ്ചിയുടെ കൃഷിയുണ്ട് ഇവർക്ക്. ഓക്കെ, കുരുമുളക് ഒറിജിനൽ കുരുമുളക് പിന്നെ നാട്ടിലുണ്ട്.
അവിടെ നിന്ന് കൊണ്ടുവന്ന് പിന്നെ ആ ഉണ്ട്, ആ കുരുമുളക് കിട്ടും.
ഓക്കെ,
പിന്നെ എന്താണ് കാപ്പിപ്പൊടി നിങ്ങൾക്ക് കിട്ടുമല്ലോ കടയിൽ നിന്ന്, ആ അത് കിട്ടും.
കാപ്പിപ്പൊടി. ആ
ഈ നിറഞ്ഞണ്ടി വരും, നാരങ്ങ നാരങ്ങയില.
പിന്നെ ഈ നാരങ്ങയില കിട്ടാൻ വളരെ കുറവായിരിക്കും കേട്ടോ. നമ്മുടെ നാട്ടിൽ വില ചുരുക്കം ചില ആളുകളുടെ വീട്ടിൽ മാത്രമാണ് നാരങ്ങയുടെ തൈ ഉണ്ടാവുള്ളൂ. നാരങ്ങയുടെ ഇല കിട്ടാൻ വളരെ റെയറാണ്. സംഭവം അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് പരീക്ഷിക്കുക.
ഗുഡ്.